നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുക്രൈനിന്റെ ആക്രമണത്തിനുള്ള റഷ്യയുടെ മറുപടി എങ്ങനെയെന്ന് നോക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പിലെ ഏറ്റവും മാരകമായ സംഘർഷം എങ്ങനെ അവസാനിപ്പിക്കാം എന്ന് വൻ ശക്തികൾ ചർച്ച ചെയ്യുമ്പോൾ ഡ്രോൺ യുദ്ധം രൂക്ഷമാകുന്നു. നേറ്റോ അംഗമായ പോളണ്ടിൽ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തുകയും ലോകത്തിലെ രണ്ടാമത്തെ വലിയ എണ്ണ കയറ്റുമതി രാജ്യമായ റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകൾക്കും പൈപ്പ് ലൈനുകൾക്കും നേരെ യുക്രൈൻ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. റഷ്യയെ ലക്ഷ്യമിട്ട് യുക്രൈൻ രാത്രിയിൽ കുറഞ്ഞത് 361 ഡ്രോണുകൾ ഉപയോഗിച്ച് വലിയ ആക്രമണം തന്നെ നടത്തി. ഇത് റഷ്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള വിശാലമായ കിരിഷി എണ്ണ ശുദ്ധീകരണശാലയിൽ ഒരു ചെറിയ തീപിടുത്തത്തിന് കാരണമായതായി റഷ്യൻ ഉദ്യോഗസ്ഥർ ഞായറാഴ്ച പറഞ്ഞിരുന്നു. ആർക്കും പക്ഷേ പരിക്കൊന്നുമില്ല. നേറ്റോ അംഗമായ പോളണ്ടിൽ റഷ്യൻ ഡ്രോണുകൾ വീഴ്ത്തുകയും ലോകത്തിലെ രണ്ടാമത്തെ വലിയ എണ്ണ കയറ്റുമതിക്കാരായ റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകൾക്കും പൈപ്പ് ലൈനുകൾക്കും നേരെ യുക്രൈൻ ആക്രമണം നടത്തുകയും ചെയ്തതോടെ ഡ്രോൺ യുദ്ധം രൂക്ഷമാകുന്നു. റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയതിനു ശേഷം ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന സംഭവമാണ് അടുത്തിടെ നടന്നത്. എന്നാൽ 2025 സെപ്റ്റംബർ 14-ന് യുക്രൈൻ നടത്തിയ വൻ വ്യോമാക്രമണത്തെ റഷ്യൻ സൈന്യം വിജയകരമായി തടഞ്ഞുകൊണ്ടായിരുന്നു വീണ്ടും ഒരു ചരിത്ര വിജയം കുറിച്ചത്. ഈ ഒരു ആക്രമണത്തിൽ 361 ഡ്രോണുകളും ഗൈഡഡ് ബോംബുകളും അമേരിക്കൻ നിർമ്മിത ഹിമാർസ് മിസൈലും ഉൾപ്പെട്ടിരുന്നു. ഈ ഡ്രോണുകളെയും മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി റഷ്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കിരിഷി പ്രദേശത്ത് 3 ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടുവെന്നും അവശിഷ്ടങ്ങൾ വീണതിനെ തുടർന്നുണ്ടായ തീപിടുത്തം അണച്ചുവെന്നും ലെനിൻഗ്രാഡ് മേഖലയുടെ ഗവർണർ അലക്സാണ്ടർ ഡോഡ്സെങ്കോ പറഞ്ഞു. ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. റഷ്യയിലെ രണ്ട് മികച്ച റിഫൈനറികളിൽ ഒന്നായ സർഗുട്ട് നെഫ്റ്റേഗാസിലെ കിരിഷ്നെഫ്റ്റി യോർഗസെൻസ് റിഫൈനറി യുക്രൈനിയൻ ഡ്രോണുകൾ ആക്രമിച്ച ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തലനുസരിച്ച് ഈ ആക്രമണം റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ളതായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ ഊർജ്ജ മേഖലയെയും സാമ്പത്തിക ഭദ്രതയെയും ദുർബലപ്പെടുത്താനുള്ള തന്ത്രപരമായ നീക്കമായിരുന്നു. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലകളിലൊന്നായ കിരിഷി റിഫൈനറിക്ക് നേരെയുണ്ടായ ആക്രമണം ഇതിന് ഉദാഹരണമാണ്. ഏറ്റവും ഫലപ്രദമായ ഉപരോധങ്ങൾ റഷ്യൻ എണ്ണ പ്ലാന്റുകൾ, അവയുടെ ടെർമിനലുകൾ, എണ്ണ ഡിപ്പോകൾ എന്നിവയ്ക്ക് നേരെ വെടിയുതിർക്കുക എന്നതാണ്. വടക്കു പടിഞ്ഞാറൻ റഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സൗകര്യം രാജ്യത്തിന്റെ ഊർജ്ജ വിതരണ ശൃംഖലയിലെ പ്രധാന ഭാഗമാണ്. ആക്രമണത്തിൽ തീപിടുത്തമുണ്ടായെങ്കിലും നിയന്ത്രണ വിധേയമാക്കുകയും ആളപായമൊന്നുമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്റെ രാത്രിയിലെ വീഡിയോ പ്രസംഗത്തിൽ റഷ്യൻ എണ്ണ പ്ലാന്റുകൾക്കെതിരായ ദീർഘദൂര ആക്രമണങ്ങളുടെ പരമ്പരയ്ക്ക് കൈവിന്റെ സൈന്യത്തെയും പ്രത്യേക സേവനങ്ങളെയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്തരം ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യം റഷ്യയുടെ യുദ്ധ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുക എന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ യുക്രൈൻ റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകൾ, പൈപ്പ് ലൈനുകൾ, സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ തുടർച്ചയായി ആക്രമിച്ചിരുന്നെങ്കിലും സാരമായി റഷ്യയ്ക്കൊന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. മാത്രമല്ല, ഇതിനെ നേരിടാൻ റഷ്യ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. യുക്രൈനിലെ ആക്രമണങ്ങൾ ഡ്രോൺ സാങ്കേതികവിദ്യയുടെ വ്യാപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ വ്യോമ പ്രതിരോധ കവചത്തെ തകർത്ത് അതിന്റെ സൈനിക ലോജിസ്റ്റിക്സിനെ ദോഷകരമാക്കാൻ യുക്രൈൻ ലക്ഷ്യമിടുന്നു എന്നാണ് യുക്രൈനിന്റെ വാദം. അതേസമയം ബാൾട്ടിക് കടലിനടുത്തുള്ള ഡ്രോൺ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതായി റഷ്യ ആരോപിച്ചു. ഇത് സംഘർഷം കൂടുതൽ അപകടകരമായ ദിശയിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണെന്ന് പല സുരക്ഷാ വിദഗ്ധരും വിലയിരുത്തുന്നു. നേറ്റോ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോണുകൾ കടന്നുകയറുന്നത് ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണങ്ങളെ തുടർന്ന് പോളണ്ടും റൊമാനിയയും വ്യോമാതിർത്തി ലംഘനങ്ങളെ നേരിടുന്നതിനായി യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് യുക്രൈന് നേരെയുള്ള ആക്രമണത്തിനിടെ അതിർത്തിക്ക് സമീപം റൊമാനിയയുടെ വ്യോമാതിർത്തിയിലേക്ക് റഷ്യൻ ഡ്രോണുകൾ കടന്നുകയറിയത്. യുക്രൈൻ അതിർത്തിയിൽ നിരീക്ഷണം നടത്തിയിരുന്ന രണ്ട് F-16 യുദ്ധവിമാനങ്ങളാണ് ഡ്രോണുകൾ കണ്ടെത്തിയത്. സെപ്റ്റംബർ 13-ന് വൈകിട്ട് രണ്ട് F-16 വിമാനങ്ങൾ റൊമേനിയ അയച്ചതോടെ ഡ്രോൺ ലംഘനങ്ങളെ നേരിടാനുള്ള നടപടികൾ ശക്തമായി. ചിലിയ വെച്ചയ്ക്ക് സമീപം ഒരു ഡ്രോൺ കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനങ്ങൾ റഡാറിൽ നിന്ന് മറയും വരെ പിന്തുടർന്നുവെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വാർസോ പറയുന്നതനുസരിച്ച് സെപ്റ്റംബർ 9 മുതൽ 10 വരെ രാത്രി വരെ ഏകദേശം 20 റഷ്യൻ ഡ്രോണുകൾ ഇതിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചിരുന്നു. ഫ്രാൻസ്, ജർമ്മനി, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങൾ പോളിഷ് വ്യോമാതിർത്തി സംരക്ഷിക്കുന്നതിനുള്ള പിന്തുണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ ഡ്രോണുകൾ വ്യോമാതിർത്തിയിലേക്ക് കടന്നുകയറിയ രണ്ടാമത്തെ നാറ്റോ രാജ്യമാണ് റൊമാനിയ. കഴിഞ്ഞ ബുധനാഴ്ച പോളണ്ടിന്റെ വ്യോമാതിർത്തിയിലും റഷ്യൻ ഡ്രോണുകൾ എത്തിയിരുന്നു. റഷ്യയുടെ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് റൊമേനിയൻ അതിർത്തിയിലും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഇത് റഷ്യയുടെ യുദ്ധത്തിന്റെ വ്യക്തമായ വികാസമാണെന്ന് അഭിപ്രായപ്പെട്ടു. അവരുടെ ഡ്രോണുകൾ എവിടേക്കാണ് നയിക്കുന്നതെന്നും എത്ര നേരം വായുവിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും റഷ്യൻ സൈന്യത്തിന് കൃത്യമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ പുതിയ ഉപരോധങ്ങളും കൂടുതൽ പ്രതിരോധ സഹകരണവും അനിവാര്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. ഇറാനിൽ രൂപകൽപ്പന ചെയ്ത ഷഹേദ് ഡ്രോണുകൾ ഉൾപ്പെടെ റഷ്യ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തീരുമാനങ്ങൾ എടുക്കുന്നതിനു മുൻപ് ഡസൻ കണക്കിന് ഷാഹിദുകളും ബാലിസ്റ്റിക് മിസൈലുകളും കാത്തിരിക്കരുത് എന്നും സെലൻസ്കി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യക്കെതിരെ കർശന ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. എന്നാൽ എല്ലാ നാറ്റോ രാജ്യങ്ങളും റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ മാത്രമേ ഇത് നടപ്പാക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്നാൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള ഭീഷണി പലവട്ടം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അത് നടപ്പാക്കാൻ നാറ്റോ അംഗരാജ്യങ്ങൾ പിന്നോട്ട് പോയതായി കാണാം. ഇതേസമയം റഷ്യയുടെ ഈ നടപടി ഒരു അബദ്ധമായിരിക്കില്ല എന്നും റഷ്യ യുദ്ധം വിപുലീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണെന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചു.
എന്നാൽ സംഭവത്തിൽ റഷ്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈ സംഭവങ്ങൾ നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഈ ആക്രമണവും അതിനെ തുടർന്നുള്ള ഉപരോധ നീക്കങ്ങളും ലോകവ്യാപകമായ ഊർജ്ജ വിപണിയെയും സുരക്ഷാ സഹകരണത്തെയും ആഴത്തിൽ ബാധിക്കും. റഷ്യയുടെ പ്രതിരോധ ശ്രമങ്ങൾ സ്വയം സംരക്ഷിക്കുന്നതാണെന്നുള്ള വാദത്തിന് പിന്തുണ ലഭിക്കുമ്പോൾ മറുവശത്ത് സംഘർഷം കൂടുതൽ വ്യാപിക്കുകയും സാധാരണ ജനങ്ങളുടെ ദുരിതം വർദ്ധിക്കുകയും ചെയ്യും. ഡ്രോൺ യുദ്ധം, ഉപരോധങ്ങൾ, പ്രതിരോധ സഹകരണം എന്നിവ സംഘർഷം ഇപ്പോൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയുടെ വ്യോമ പ്രതിരോധ ശ്രമങ്ങൾ സ്വയം സംരക്ഷണത്തിന്റെ ഭാഗമാണെന്ന വാദം ശക്തമാകുമ്പോൾ നാറ്റോ രാജ്യങ്ങളുടെ പ്രതികരണവും ഉപരോധ ശ്രമങ്ങളും ലോക സമാധാനത്തിനുള്ള നിർണായക ഘടകങ്ങളായി മാറുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ റഷ്യയുടെ വരുമാനം കുറയ്ക്കുന്നതിനും യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതും ലക്ഷ്യമിട്ട് റഷ്യക്കെതിരായ ഊർജ്ജ ഉപരോധം കർശനമാക്കാൻ അമേരിക്ക നാറ്റോ രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. US president Donald Trump ഒരു സംഘർഷം അവസാനിപ്പിക്കാൻ പാടുപെടുകയാണ്. എല്ലാ നാറ്റോ രാജ്യങ്ങളും റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തി സമാനമായ നടപടികൾ നടപ്പിലാക്കിയാൽ റഷ്യക്കെതിരെ പുതിയ ഊർജ്ജ ഉപരോധം ഏർപ്പെടുത്താൻ US തയ്യാറാണെന്ന് ശനിയാഴ്ച ട്രംപ് പറഞ്ഞു. 2028-ഓടെ റഷ്യൻ എണ്ണ, വാതക ഇറക്കുമതി ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനുള്ള സമയപരിധിയിൽ യൂറോപ്യൻ യൂണിയൻ ഉറച്ചു നിൽക്കുകയാണ്. ഞായറാഴ്ച സിർക്കോൺ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വിക്ഷേപിച്ചതായും ബാരൻസ് കടലിലെ ഒരു ലക്ഷ്യത്തിൽ പുതിയ നിയന്ത്രണങ്ങൾ തുറന്നതായും സുഖോയ് Su-34 supersonic fighter ബോംബറുകൾ ബെലാറസുമായുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി ആക്രമണം നടത്തിയതായും റഷ്യ പറഞ്ഞു.